ബിഗ് ബോസ് ഹൗസിൽ സ്ഥിരമായി ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്ന താരമാണ് വൈൽഡ് കാർഡായി എത്തിയ ഡി ജെ സിബിൻ ജാസ്മിന്റെ ഇതുവരെയുള്ള ഗെയിം പുറത്തുനിന്ന് കണ്ട് മനസ്സിലാക്കി വന്നിട്ടുള്ള ആളാണ് സിബിൻ അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ ജാസ്മിനിട്ട് കൊട്ടുന്നുമുണ്ട് അതിൽ ന്യായമായതും അന്യായമായതും ഉണ്ടെന്നും പറയാതിരിക്കാനും വയ്യ ഇപ്പോഴിതാ സിബിന്റെ ഒരു പ്രസ്താവന ജാസ്മിനെ ഏറെ വേദനിപ്പിക്കുകയും താരം ബിഗ് ബോസ് വീടിനുള്ളിൽ പൊട്ടിക്കറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ് വിഷു പരിപാടികളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുക്കങ്ങൾക്കിടെയായിരുന്നു സിബിൻ ജാസ്മിനെ ട്രിഗർ ചെയ്തത് വിഷു പരിപാടികൾ നിയന്ത്രിക്കാൻ ജാസ്മിനെയാണ് ബിഗ് ബോസ് ചുമതലപ്പെടുത്തിയത് സിബിനെ കോറിയോഗ്രാഫ് ചെയ്യാനും ചുമതലപ്പെടുത്തിയിരുന്നു എന്നാൽ തിരുവാതിരയുടെ സ്റ്റെപ്പ് നന്ദനയാണ് ചെയ്യിക്കുന്നതെന്ന് കണ്ടപ്പോൾ ഞാൻ കളിക്കില്ലെന്നായി ജാസ്മിൻ അത് പറ്റില്ല എല്ലാ ലേഡീസും കളിക്കണമെന്ന് പറഞ്ഞപ്പോൾ വന്നു നിന്നു നന്ദന ഒരു സ്റ്റെപ്പ് ഇട്ടപ്പോൾ അത് എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന സിമ്പിൾ സ്റ്റെപ്പ് ആക്കണമെന്നായി ജാസ്മിൻ അപ്പോഴാണ് ഷോ ഇറക്കല്ലേ സ്റ്റാറാകാൻ എന്നും സിബിൻ പറഞ്ഞത് ഇത് ജാസ്മിനെ ഏറെ വേദനിപ്പിക്കുകയും പൊട്ടിക്കരയുകയുമായിരുന്നു സിബിൻ തന്നെ വന്നപ്പോൾ മുതൽ ടാർജറ്റ് ചെയ്യുന്നു ഇതാണ് ജാസ്മിന്റെ ആരോപണം തുടർന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചപ്പോഴും വലിയ കരച്ചിലായിരുന്നു ജാസ്മിൻ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുവെന്നായിരുന്നു ജാസ്മിന്റെ പരാതി എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങളെ വലുതാക്കി എടുക്കേണ്ട ഇതൊരു ഗെയിം അല്ലേ എല്ലാവർക്കും അവരുടേതായ ഗെയിം പ്ലാൻസ് ഉണ്ടാകും എന്ന സ്ഥിരം മറുപടിയും ബിഗ് ബോസ് നൽകി വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിലും ചർച്ചാ വിഷയമാകുന്നുണ്ട് കേട്ടു നിൽക്കുന്നതിന്റെ ലിമിറ്റ് സഹിക്കുന്നതിന്റെ പരിധി എന്നൊക്കെ പറയുന്ന ജാസ്മിൻ ജിൻഡോ എന്നൊരു മനുഷ്യൻ ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് അദ്ദേഹത്തെ ചെയ്ത കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് ഒരു ജിൻഡോ ആരാധകൻ ചോദിക്കുന്നത് അടിച്ചമർത്തുന്നതിനും തരം താഴ്ത്തുന്നതിനും തറയിലിട്ട് ചവിട്ടുന്നതിനും ഒരു പരിധിയില്ലേ എന്ന് ചോദിക്കുന്ന ജാസ്മിൻ ഈ പരിഗണനയൊന്നും നീയോ നിന്റെ കൂടെയുള്ളവരോ ജിൻഡോയ്ക്ക് കൊടുത്തിട്ടില്ല മാത്രമല്ല ഇതിലും മോശമായി അയാളെ ചവിട്ടിത്തേക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട് ജിൻഡോയുടെ മേക്കിട്ട് കയറി ഷൈൻ ചെയ്ത് മിടുക്കന്മാരും മിടുക്കുകളുമായി അയാളെ മനഃപൂർവ്വം കോർണർ ചെയ്ത് ഒറ്റപ്പെടുത്തി പരമാവധി നാണം കെടുത്തി പറന്നടന്ന സകല എണ്ണത്തിനും കർമാപ്പണി തിരിച്ചു കിട്ടുമെന്നുമാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചത്